ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ Usha Janome മെഷീനകത്ത് ഓവർലോക്കിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. രണ്ട് രീതിയിലാണ് ഓവർലോക്കിംഗ് ചെയ്യുന്നത്. രണ്ടും നല്ല ഒരു സ്റ്റിച്ച് തന്നെയാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റിയതില്ല. അപ്പം ഈ ഓവർലോക്കിംഗ് മെഷീൻ വാങ്ങിക്കാൻ വാങ്ങി അതിനകത്ത് നമുക്കൊരു സ്റ്റിച്ചല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് ഒരുപാട് ഇരുപത്തൊന്ന് സ്റ്റിച്ചുകൾ നമുക്ക് ഈ മെഷീനകത്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ലോക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ റെഡ് കളറിലെ സ്റ്റിച്ചിങ്ങിൽ ആ ഒരു സെറ്റിങ്ങിലാണ് ഇട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ റെഡ് വേണ്ടതുകൊണ്ട് ലെങ്ത് നമ്മൾ റെഡിലുള്ള എസ് എസ് ആണ് ഇടുന്നത്. പിന്നെ നമ്മൾ ജി ആണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ജിയിൽ ഇട്ടതിന് ശേഷം നമുക്ക് എവിടെ ഏത് തുണിയുടെ ഏത് ഭാഗത്താണോ സ്റ്റിച്ച് ചെയ്യേണ്ടത് വെച്ചാൽ അതിൻ്റെ അരുവ് പിടിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. കൂടുതലും നമ്മൾ ഈ ലോക്ക് ഇടുമ്പോൾ വൈറ്റ് കളറിലെ ത്രെഡ് ഉപയോഗിച്ച് ലോക്ക് ഇടുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ നല്ലൊരു പെർഫെക്റ്റായിട്ട് ലോക്ക് ഇരിക്കും. അതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് ഈയിലാണ് ഇടുന്നത്. ഈയിലായതുകൊണ്ട് ലെങ്ത് ഈ എസ് എസ് തന്നെ ആ ആ ഒരു സെറ്റിങ്സിൽ തന്നെ ഇടുക. സെലക്ടർ നമ്മൾ ഈയിലിടുക. ഈയിലിട്ടതിന് ശേഷം നമ്മൾ ആ സ്റ്റിച്ച് നമ്മൾ ചെയ്യുക. ചെയ്യുമ്പോൾ എനിക്ക് കൂടുതൽ നന്നായിട്ട് തോന്നിയത് ഈ സ്റ്റിച്ചാണ്. അതിന് കാരണമുണ്ട്, ഞാൻ പറയാം. അപ്പം നമ്മളിത് ചെയ്ത് എവിടെയാണോ എത്തേണ്ടത് ആ ഭാഗം വരുമ്പോഴത്തേക്ക് നമ്മളത് ത്രെഡ് ഈ തുണി നമ്മൾ അതിൽ നിന്ന് എടുത്ത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ, ഇതാണെങ്കിൽ നമ്മുടെ ഈ അരിക് ഭാഗം വരെ സ്റ്റിച്ചായി പോവും. അപ്പം നല്ല ഒരു പെർഫെക്റ്റായിട്ട് നമുക്ക് ലോക്കിരിക്കും. സാധാരണ ഈ ലോക്കാണ് നമ്മൾക്ക് ഈ മെഷീനകത്ത് കാണിക്കുന്നതെങ്കിലും ഇതിൻ്റെ സൈഡ് ഭാഗം സ്റ്റിച്ചിങ് ആവത്തില്ല, അത് ഓപ്പണായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ കട്ട് ചെയ്ത് വിട്ടാലും പിന്നെ തുണി നൂല് ഇരിഞ്ഞു പോകത്തില്ല. ഇതാകുമ്പോൾ നൂല് നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ്ങും കൂടെ ആ അരു ഭാഗത്തുകൂടി ചേർന്ന് വരുന്നത് കൊണ്ട് എനിക്ക് ഒന്നും കൂടി നല്ലതായിട്ട് ഇതാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ ലോക്കിട്ട് കൊടുക്കും. പിന്നെ നമ്മൾ നൂലിടുന്നതെന്ന് പറഞ്ഞാൽ സാധാരണ മെഷീനകത്ത് നമ്മൾ നൂലിടുന്ന പോലെ തന്നെ ഇടുക. അതിന് ശേഷം ഈ സൈഡിൽ ഒരു വീലുണ്ട്, ആ വീല് നമ്മളൊന്ന് കറക്കി കൊടുത്തു കഴിയുമ്പോൾ മുകളിലോട്ടുള്ള അത് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ അതിലൂടെ നൂലിട്ടതിന് ശേഷം താഴോട്ട് വന്ന് സൂചിയിലിടുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ